കുറച്ച് സമയം കിട്ടിയപ്പോൾ മുറ്റത്തൂടെ ഒന്ന് ഇറങ്ങി നടന്നതാണ്. 2 മാസം മുന്നേ ഞാൻ നട്ടുവെച്ച കുറേ ചെണ്ടുമല്ലി ചെടികൾ നല്ല തഴച്ച് വളർന്ന് കുറേ മുട്ടും പൂക്കളും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽപ്പുണ്ട്. കാണാൻ നല്ല ഭംഗിയാണ്. അത് കണ്ട് നിൽക്കുമ്പം തന്നെ മനസ്സിന് നല്ലൊരു കുളിരാണ്. അങ്ങനെ കണ്ട് രസിച്ച് നിൽക്കുമ്പോഴാണ് ഒരു പൂമ്പാറ്റ അതിങ്ങനെ സുഖിച്ചിരുന്ന് തേൻ കുടിക്കുകയാണ്. ഞാൻ പെട്ടെന്ന് പോയി ഫോൺ എടുത്തുകൊണ്ട് വന്ന് വീഡിയോ എടുത്തു. ഞാൻ വന്ന് വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ അവൻ അവിടെ നിന്ന് പറന്നു പോയി. അതാണ് കാണുന്നത്. ഞാൻ വിടുവോ? ഞാൻ പയ്യെ പമ്മി പമ്മി അവൻ്റെ പുറകെ പോയി സൂം ചെയ്ത് വീഡിയോ എടുത്ത്. അപ്പോഴല്ലേ രസം. നോക്കിക്കേ, എനിക്ക് തോന്നുന്നു അവന് 4 കാലാണ് ആകെയുള്ളത്. അതിൽ ഫ്രണ്ടിലെ 2 കാല്, കൈയെന്ന് പറയാം അല്ലേ, ആ 2 കൈയും വെച്ച് അവൻ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഗ്ലാസ്സിലൊക്കെ പാല് കൊടുക്കത്തില്ലേ, അപ്പോൾ ഗ്ലാസ് അവർ ചേർത്ത് പിടിക്കുന്നവർ ചേർത്ത് പിടിച്ച് അവൻ്റെ ആ കൊമ്പാണോ അതിനെന്താ പറയുന്നത്, തേൻ കുടിക്കുന്ന കണ്ടോ, സ്ട്രോ ഇട്ട് കുടിക്കുന്ന കണ്ടില്ലേ, എന്ത് ഭംഗിയല്ലേ.